എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഡോക്ടർ അജിത് കുമാർ സാറുമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം നമ്മുടെ ആങ്കർ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് വെച്ചാൽ, നമ്മുടെ anumol ഉം അജിത് കുമാറും തമ്മിൽ സ്റ്റാർ മാജിക്കിൽ ഒരുമിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ നല്ല പരിചയക്കാരൊക്കെയാണ്. അപ്പോൾ ശരിക്കും അവിടെയുള്ള ക്യാരക്ടറാണോ നമ്മുടെ അനുവിന് ബിഗ് ബോസിനുള്ളിൽ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് പുള്ളിക്കാരൻ പറയുന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ, അവിടെ ഒരു തെർമോകോൾ കൊണ്ട് അടി കൊടുക്കുമ്പോൾ അയ്യോ എന്ന് വിളിച്ചിട്ട് കൈയൊക്കെ തടവി കരഞ്ഞ് ബഹളം ഉണ്ടാക്കൂലേ എല്ലാവരും. എന്നാൽ അത് വെച്ചിട്ട് ഞാനും പലരെയും അടിച്ചിട്ടുണ്ട്, എനിക്കും അടി കിട്ടിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം അതിനുള്ള മറുപടി പറയുന്നത്. പിന്നീട് ബിഗ് ബോസ് വീടിനുള്ളിൽ പോയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും ശരിയായിട്ടുള്ള ഫേസ് എന്താണോ അത് പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
തന്നെ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള സ്റ്റാർ മാജിക്കിൽ.
യെസ്.
അപ്പൊ അവിടെ കാണിക്കുന്ന അതേ ക്യാരക്ടർ തന്നെയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുള്ളിക്കാരത്തി കാണിക്കുന്നത്.
ഇത് നമ്മൾ അഭിനയം തന്നെയാണ്. അടി കൊണ്ടിട്ടും അയ്യോ എന്ന് പറഞ്ഞ് നമ്മൾ വിളിച്ചത് എനിക്ക് പല പ്രാവശ്യം അടി കൊണ്ടു, ഞാൻ അടിച്ചത് പലർക്കും കൊണ്ടു. ഇത് തെർമോക്കോളാണ്, ഇത് വേദനിക്കില്ല. ഇവിടെ ഇതിനകത്ത് വന്നതിന് ശേഷം എന്ന് പറയുന്നത് കുറെ റിയൽ ഫേസ് കൂടെ പുറത്തോട്ട് വരും.
പിന്നീട് നമ്മുടെ അജിത് കുമാർ സാർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ശരിക്കും അവിടെ സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്ന സമയത്ത് ആ ഒരു സ്റ്റാർ മാജിക്കിലുള്ള ഓരോരുത്തർക്കും പുറത്ത് നല്ല ഫോളോവേഴ്സും കാര്യങ്ങളും ഒക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഗ്രൂപ്പിലുള്ള ആളുകൾ കളിച്ചിട്ടാണ് അദ്ദേഹത്തിനെ പിന്നീട് സ്റ്റാർ മാജിക്കിലേക്ക് വിളിക്കാതെ ആയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊന്ന് കേൾക്കാം.
ഞാൻ സ്റ്റാർ മാജിക് ഉണ്ടാക്കുമ്പോൾ തന്നെ അറിയാം, ഈ സ്റ്റാർ മാജിക്കിലെ പ്രോഗ്രാമിന് പലർക്കും youtube ഇൽ അവരവരുടേതായ ഫോളോവേഴ്സ്. അപ്പൊ എനിക്കെതിരെ അതിനകത്തുള്ള കുറെ പേര് കളിച്ചിട്ടാണ് പിന്നെ എനിക്ക് സ്റ്റാർ മാജിക്കിൽ പോകാൻ പറ്റാതായത്.
അങ്ങനെ നമ്മുടെ ആങ്കർ ചോദിച്ചിരിക്കുന്നത് നമ്മുടെ ഷാനവാസിനെ കുറിച്ചിട്ടാണ്. shanavas അഥവാ ഷോനവാസ്. അപ്പോൾ അവിടെ നമ്മുടെ ഡോക്ടർ അജിത് കുമാർ പറഞ്ഞിരിക്കുന്ന സംഭവം എന്ന് വെച്ചാൽ, shanavas കുറച്ച് ഷോയാണെന്ന് തന്നെയാണ് അദ്ദേഹം പറയാതെ പറഞ്ഞിരിക്കുന്നത്. അതായത് അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞാൽ shanavas ഭയങ്കര ഓവർ ആക്ടിങ് ആണ്, പുള്ളിക്കാരൻ മീശയൊക്കെ പിരിച്ച് ഇങ്ങനെ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതുകൂടി നമുക്ക് കേട്ടിട്ട് വരാം.
പക്ഷെ shanavas ഇൽ കുറച്ച് ആക്ടിങ് അല്ലേ, ഓവർ ആക്ടിങ് ആയിട്ട് അങ്ങനെ ഒരു ആണെന്ന് തോന്നുന്നു.
shanavas ഹൗസിനുള്ളിൽ റിയൽ അല്ലാത്തതുപോലെ
ഒരു ആക്ടിങ്ങിന്റെ ഭാഗമായിട്ട് പോകുന്ന പോലെ എപ്പോ നോക്കിയാലും ഒരു മീശയൊക്കെ പിടിച്ച് ക്യാരക്ടറായിട്ട് ആ പറഞ്ഞ കറക്റ്റാണ്, ആ ലെവലിൽ ബിഹേവ് ചെയ്യുന്നു.
മനസ്സിലായി.
നാച്ചുറലായിട്ട് വേണം ഇതിനകത്ത് നിൽക്കാൻ എപ്പോഴും.
അപ്പോൾ നമ്മുടെ ആങ്കർ PR കുറിച്ച് ചോദിക്കുകയാണ്, നമ്മുടെ അനുമോളുടെ PR കുറിച്ച്. അതായത് നമ്മുടെ ബിന്നി ബിഗ് ബോസ് ഹൗസിന് ഉള്ളിലുണ്ടായിരുന്നപ്പോൾ മോർണിംഗ് ടാസ്കിനകത്ത് ആ ഒരു PR കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. anumol 16 ലക്ഷം രൂപ കൊടുത്തിട്ട് PR നിർത്തി എന്നുള്ള ആ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേക്കുറിച്ചിട്ട് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ, അനുമോൾക്ക് PR ഒരു 16 ലക്ഷം രൂപ കൊടുത്ത് PR നിർത്താനുള്ള ആ ഒരു സാമ്പത്തിക സ്ഥിതി ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ ഒന്നോ രണ്ടോ ലക്ഷം രൂപയൊക്കെ ആണെങ്കിൽ ഓക്കെ, അല്ലാണ്ട് 16 ലക്ഷം രൂപ കൊടുക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ, അതായത് ഈ PR നിർത്തുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശപ്പെട്ട കാര്യമാണ്. അകത്ത് പോയിട്ട് എന്ത് കോപ്രായം കാണിച്ചാലും പുറത്ത് നിന്ന് വെള്ള പൂശി വെളുപ്പിക്കുന്ന അത് വളരെ മോശമായിട്ടുള്ള കാര്യം എന്നാണ് നമ്മുടെ ഡോക്ടർ അജിത് കുമാർ സാറ് പറയുന്നത്. എന്തായാലും സാർ പറയുന്നത് കേട്ടിട്ട് വരാം.
16 ലക്ഷം രൂപ PR കൊടുത്തിട്ടാണ് anumol അകത്ത് കയറിയത്.
16 ലക്ഷം കൊടുക്കാനുള്ള കപ്പാസിറ്റി അനുവിനുണ്ടോ? 1 ലക്ഷം 2 ലക്ഷം അല്ല, 50 ലക്ഷം രൂപയുടെ മത്സരത്തിന് പണമുള്ളവർ കുറെ ഏജൻസികളെ ഏൽപ്പിച്ച് ഇവര് പോയി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി. ഇവരെന്ത് കാട്ടിക്കൂട്ടിയാൽ PR എന്ന് പറയുന്ന ആൾക്കാർ ഇവർക്ക് കൊടി പിടിച്ചുകൊണ്ട് വെള്ള പൂശാനായിട്ട് അത് തെറ്റാണ്.
ബിന്നി എന്ന് പറയുന്നൊരു
അതാണ്. അപ്പോൾ സാറ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹവും ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു PR ഏറ്റെടുത്ത ആർക്ക് വേണ്ടിയിട്ടാണോ ആ ഒരു വ്യക്തിയെക്കുറിച്ചിട്ട് വിമർശിച്ച് കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ചാനലിൻ്റെ അടിയിൽ വന്നിട്ടും അദ്ദേഹത്തെ തെറി വിളിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനുശേഷം തെറി വിളിക്കുന്നത് മാത്രമല്ല, ഈ ഒരു വ്യക്തിയുടെ പേര് എടുത്ത് പറഞ്ഞിട്ടായിരിക്കും പ്രശംസിച്ചിട്ട് പോകുന്നത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
രൂപയുടെ മത്സരത്തിന് പണമുള്ളവർ കുറെ ഏജൻസികളെ ഏൽപ്പിച്ച് ഇവര് പോയി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി. ഇവരെന്ത് കാട്ടിക്കൂട്ടിയാൽ PR എന്ന് പറയുന്ന ആൾക്കാർ ഇവർക്ക് കൊടി പിടിച്ചുകൊണ്ട് വെള്ള പൂശാനായിട്ട് അത് തെറ്റാണ്.
ബിന്നി എന്ന് പറയുന്നൊരു കണ്ടസ്റ്റന്റ് മോർണിംഗ് ടാസ്കിൽ പറഞ്ഞ കാര്യമാണ്. anumol തന്നോട് പറഞ്ഞു 16 ലക്ഷം രൂപ കൊടുത്തിട്ടാണ്.
ഞാൻ കണ്ടു അനുമോൾക്ക് ചില വീഡിയോകളുടെ താഴെ എന്നെ വന്ന് കണ്ടിന്യൂസ് ആയിട്ട് തെറി പറഞ്ഞിട്ട് ആ മത്സരാർത്ഥിയുടെ പേരെടുത്ത് പൊക്കി പറയുമ്പോ നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ കുടിക്കുന്നല്ലേ.
പിന്നീട് നമ്മുടെ പ്ലാച്ചിയെ കുറിച്ചിട്ടാണ് നമ്മുടെ അജിത് കുമാർ സാറിനോട് ചോദിക്കുന്നത്. അതായത് പ്ലാച്ചിയിൽ എന്തോ കൂടാത്രമുണ്ടെന്നൊക്കെ പലരും പറയുന്നുണ്ട്, എന്തായിരിക്കും അത് എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ അജിത് കുമാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ,
ബിന്നി എന്ന് പറയുന്നൊരു കണ്ടസ്റ്റന്റ് മോർണിംഗ് ടാസ്കിൽ പറഞ്ഞ കാര്യമാണ്. anumol തന്നോട് പറഞ്ഞു 16 ലക്ഷം രൂപ കൊടുത്തിട്ടാണ്.
ഞാൻ കണ്ടു അനുമോൾക്ക് ചില വീഡിയോകളുടെ താഴെ എന്നെ വന്ന് കണ്ടിന്യൂസ് ആയിട്ട് തെറി പറഞ്ഞിട്ട് ആ മത്സരാർത്ഥിയുടെ പേരെടുത്ത് പൊക്കി പറയുമ്പോ നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ കുടിക്കുന്നല്ലേ.
പ്ലാച്ചിയെ കൊണ്ട് കൂടോത്രമാണ്, എനർജി വീട്ടിലുണ്ട് എന്നുള്ള.
അല്ല, കുറച്ച് കാര്യങ്ങൾ നെഗറ്റീവ് ഉണ്ട്. കൂടോത്രങ്ങളാണെങ്കിലും ആഭിചാരങ്ങളാണെങ്കിലും ഇത് പിന്നെ ഇത് സൃഷ്ടിച്ച ആളിനും കുടുംബത്തിനും തന്നെ ഇത് തിരിച്ചടിക്കും. പ്ലാച്ചിയെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതിന് എനിക്ക് കുറെ തെറി കിട്ടിയെങ്കിൽ തെറി വിളിച്ചത് ആരായിരിക്കും എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ച് മനസ്സിലാക്കി ചിന്തിച്ചാൽ ക്ലിയർ ആവുമല്ലോ.
അതെ, സാറിന്റെ സീസണിൽ എല്ലാവരും ഒറ്റപ്പെടുത്തിയ പോലെ സീസണിൽ അനീഷ് ഒറ്റപ്പെട്ടതുപോലെ സാറിനെ തന്നെ അനീഷിൽ കാണാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഇപ്പൊ അനീഷിന്റെ കാര്യത്തിൽ അനീഷ് ഒരേ വാക്ക് പലവട്ടം പറഞ്ഞു പോകാതെ ഇരുന്നിരുന്നുവെങ്കിൽ അനീഷ് കുറെ കൂടെ മെച്ചപ്പെട്ടൊരു ലെവലിലേക്ക്.
അതെ അതെ.
എല്ലാവരും കൂട്ടിച്ചേർത്ത് നിർത്താൻ ശ്രമിക്കുമ്പോഴും കൂട്ടിച്ചേരാതെ നിൽക്കുന്നതിനേക്കാൾ കൂടിച്ചേർന്ന് നിന്നിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് കാര്യങ്ങൾ പറയുകയും കളിക്കുകയും ചെയ്യുന്നാൽ കുറച്ചുകൂടെ മെച്ചമാവുമായിരുന്നു. അപ്പോൾ അനീഷിന്റെ കുറെ കാര്യങ്ങൾ ഞാനുമായിട്ട് സിമിലറൈസ് ചെയ്ത് പോകുന്നതായിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. പുറത്ത് ക്യാമറയിലൂടെ കണ്ടാലും അകത്ത് ക്യാമറയിലൂടെ വന്നാലും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേപോലെ നടക്കുക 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 എന്നുള്ള. പിന്നെ എന്തെങ്കിലും ബഹളം വന്നു കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ ഇരുന്നുകൊണ്ട് PR ഇല്ല PR ഇല്ല എന്ന് ഞാൻ എണ്ണി ഏകദേശം 16-17 പ്രാവശ്യം ഞാൻ എണ്ണിയിട്ട് പിന്നെ ഞാൻ നിർത്തി.
അനുമോളോട് ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള സ്റ്റാർ മാജിക്കിൽ, അപ്പൊ അവിടെ കാണിക്കുന്ന അതേ ക്യാരക്ടർ തന്നെയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുള്ളിക്കാരത്തി കാണിക്കുന്നത്.
യെസ് യെസ്, ഇത് നമ്മൾ അഭിനയം തന്നെയാണ്. അടി കൊണ്ടിട്ടും അയ്യോ എന്ന് പറഞ്ഞ് നമ്മൾ വിളിച്ചത് എനിക്ക്
ബിഗ് ബോസിനുള്ളിൽ ഈ ആഭിചാരം, കൂടാത്രം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് ആര് ചെയ്താലും പിന്നീട് അതിൻ്റെ ആ ഒരു സമയം കഴിയുമ്പോൾ അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിന് നേരെ അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന ആളിന് നേരെ തന്നെ തിരിഞ്ഞടിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ശരിക്കും ഇത് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഞെട്ടിപ്പോയ ഒരു സംഭവം എന്ന് വെച്ചാൽ, നമ്മുടെ KB ശാരികയുടെ ചാനലിൽ പുതുതായിട്ട് തുടങ്ങിയ ബിഗ് ബോസിനുള്ളിൽ പോയിട്ട് വന്നതിന് ശേഷം തുടങ്ങിയൊരു ചാനലുണ്ട്. അപ്പോൾ ആ ഒരു ചാനലിൽ ഏതോ ഒരു മാന്ത്രികനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒരു വിഷ്ണുമായ കുട്ടിച്ചാത്തനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഉപാസകനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയില്ല, ഞാൻ അതേക്കുറിച്ചിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹം കറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ബിഗ് ബോസിനുള്ളിൽ ഇതുപോലെയുള്ള ആഭിചാരക്രിയകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അവിടെ എത്തപ്പെടുന്ന മത്സരാർത്ഥികൾക്ക് പിന്നീട് നേരെ നിന്ന് ഗെയിം കളിക്കാനായിട്ട് സാധിക്കാത്തതും, അവർ പുറത്തു നിന്ന് പോകുമ്പോൾ എന്തൊക്കെ പ്ലാൻ ചെയ്ത് പോകുന്നു, അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അത് എല്ലാം തല കുത്തി മറിയുന്നതിൻ്റെ കാരണം അതാണ് എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ആ ഒരു ഒറ്റ കണ്ണിൻ്റെ ആ ഒരു സിമ്പലിനെ പറ്റിയിട്ടും അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ വെറും ഇല്ലുമിനാറ്റി ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിക്കും ഞാനും അതൊരുപാട് സെർച്ച് ചെയ്ത് നോക്കി. ഈ ഒരു ഒറ്റക്കണ്ണിൻ്റെ സംഭവം നോക്കുമ്പോഴത്തേക്ക് പഴയ നിയമത്തിൽ, ബൈബിളിൻ്റെ പഴയ നിയമത്തിൽ ഇതേപോലെ ഒറ്റക്കണ്ണ് കാണിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് സംഭവങ്ങൾ അദ്ദേഹം പറഞ്ഞതിനോട് അനുബന്ധമായിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ പലതും അങ്ങനെ കാണാനും സാധിച്ചിട്ടുണ്ടായിരുന്നു. അനീഷിനെ കുറിച്ചിട്ട് നമ്മുടെ ഡോക്ടർ അജിത് കുമാർ സാറിനോട് ചോദിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, പലരും ഈ പുള്ളിയോട് തന്നെ പറയുന്നുണ്ട്, നമ്മുടെ അനീഷിൻ്റെ ക്യാരക്ടർ ഈ പുള്ളിയുടെ ക്യാരക്ടറും തമ്മിൽ ഏകദേശം ഒരുപോലെയാണ് എന്ന് പലരും പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിൽ അദ്ദേഹത്തിന് സന്തോഷമുണ്ടെന്നൊക്കെ ഇപ്പോൾ പറയുന്നെങ്കിലും ഇതിനു മുമ്പ് ഞാൻ മറ്റ് ഇദ്ദേഹം പറയുന്ന വേറെ വീഡിയോകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിനകത്തൊക്കെ വളരെ പുച്ഛത്തോടു കൂടിയാണ് അനീഷിനെ പറ്റിയിട്ട് ഇദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേട്ടിട്ട് വരാം.
അപ്പോൾ അനീഷിന്റെ കുറെ കാര്യങ്ങൾ ഞാനുമായിട്ട് സിമിലറൈസ് ചെയ്ത് പോകുന്നതായിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. പുറത്ത് ക്യാമറയിലൂടെ കണ്ടാലും അകത്ത് ക്യാമറയിലൂടെ വന്നാലും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേപോലെ നടക്കുക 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 എന്നുള്ള. പിന്നെ എന്തെങ്കിലും ബഹളം വന്നു കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ ഇരുന്നുകൊണ്ട് PR ഇല്ല PR ഇല്ല എന്ന് ഞാൻ എണ്ണി ഏകദേശം 16-17 പ്രാവശ്യം ഞാൻ എണ്ണിയിട്ട് പിന്നെ ഞാൻ നിർത്തി.
അനുമോളോട് ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടില്ല സ്റ്റാർ മാജിക്കിൽ.
യെസ് യെസ്,
അപ്പൊ അവിടെ കാണിക്കുന്ന അതേ ക്യാരക്ടർ തന്നെയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുള്ളിക്കാരത്തി കാണിക്കുന്നത്.
ഇത് നമ്മൾ അഭിനയം തന്നെയാണ്. അടി കൊണ്ടിട്ടും അയ്യോ എന്ന് പറഞ്ഞ് നമ്മൾ വിളിച്ചത് എനിക്ക്.
അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് മറക്കണ്ട. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റുകൾക്ക് ഞാൻ മറുപടി തരുന്നതായിരിക്കും. ഒരാളുടെ കമൻറ്റ് പോലും ഞാൻ മറുപടി തരാതെ മിസ്സാക്കി കളയാറില്ല. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഹൈപ്പുണ്ടെങ്കിൽ ഹൈപ്പും കൊടുക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.